നമ്മൾ ബിസിനസ്സുകാർക്ക് നാല് സ്കില്ലാണ് ബേസിക്കലി വേണ്ടത്. ഒന്ന് ഐഡിയ. എന്താണ് ഐഡിയ? Innovative thoughts. രണ്ട് ആക്ഷൻ, കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സെയിൽസ് പോലുള്ള ഇംപ്ലിമെൻറ്റേഷൻ. മൂന്ന് പ്രോസസ്സ്, സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സ്കില്ല് വേണം. നാല് പീപ്പിൾ സ്കില്ല് വേണം. ആളുകളെ, അത് കസ്റ്റമർ ആയിക്കോട്ടെ, സ്റ്റാഫ് ആയിക്കോട്ടെ, സപ്ലയേഴ്സ് ആയിക്കോട്ടെ, നമ്മളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള സ്കില്ലും വേണം. ഇത് നാലും ദൈവം എല്ലാവർക്കും ഒരുപോലെ തരത്തില്ല. നിങ്ങളുടെ കഴിവ് ഇതിൽ ഏതാണെന്നൊന്ന് നോക്കിക്കേ. ഇപ്പം എൻ്റെ കഴിവ് നോക്കുകയാണെങ്കിൽ I am an idea person. Okay, എൻ്റെ ഫസ്റ്റ് സ്കില്ല് നിൽക്കുന്നത് ഇവിടെ. എൻ്റെ സെക്കൻഡ് സ്കില്ല് നിൽക്കുന്നത് I am an action oriented person. ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് സെയിൽസ് പോലുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. എൻ്റെ വീക്ക്നെസ് ആണ് എനിക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് I am weak in this. അതുപോലെ തന്നെ എനിക്ക് ഈ ആളുകളെ സൂപ്പിച്ച് ഇങ്ങനെ കോർത്തിണക്കി കൊണ്ടുവന്ന പരിപാടിയൊന്നും എനിക്കില്ല, എനിക്ക് പറ്റത്തില്ല. അപ്പം ഇതെൻ്റെ സ്ട്രെങ്ത്, ഇതെൻ്റെ ഇതെൻ്റെ വീക്ക്നെസ്. ഞാൻ എപ്പോഴാണ് പാർട്ട്ണറെ ആഡ് ചെയ്യേണ്ടത്? ആരെയാണ് പാർട്ട്ണറാക്കേണ്ടത്? എൻ്റെ വീക്ക്നെസ് സ്ട്രെങ്ത് ആയിട്ടുള്ളവരെ എനിക്ക് പാർട്ട്ണറാക്കാം. എൻ്റെ വീക്ക്നെസ് അവൻ്റെ സ്ട്രെങ്ത് ആയിരിക്കണം. അതല്ല, ഞാനൊരു ഐഡിയ പേഴ്സൺ ആണ്, അവനും ഒരു ഐഡിയ പേഴ്സൺ ആണെങ്കിൽ ഞാൻ രാവിലെ എട്ട് മണിക്ക് ഒരു ഐഡിയ ആയിട്ട് വരും, അവൻ എട്ടേ കാലിൽ മറ്റൊരു ഐഡിയ ആയിട്ട് വരും, അടിച്ച് പിരിഞ്ചാച്ച്. അപ്പോൾ ഒരേ സ്കില്ലുള്ള രണ്ട് പേര് പാർട്ട്ണർ ആയാൽ the second one is always useless. അതുകൊണ്ടാണ് ഈ വാപ്പയും മക്കളൂടെ ചേർന്ന് ബിസിനസ് തുടങ്ങുമ്പോൾ വാപ്പയ്ക്കും ഉള്ള സ്കില്ലൊന്ന് തന്നെയാണ്, വാപ്പയുടെ മക്കളാണല്ലോ നമ്മൾ, നമുക്കും ഉള്ളത് അതേ സ്കില്ല് തന്നെയാണ്. കാരണം എന്താ, ഒരു സൈഡിൽ സ്ട്രെങ്ത് ഉണ്ട്, മറ്റേ സൈഡ് ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ ആരായിരിക്കണം പാർട്ട്ണർ? ഈ സൈഡും കൂടെ ചേർത്ത് പിടിച്ചു നിർത്താൻ പറ്റുന്നവനായിരിക്കണം. കാശിന് വേണ്ടി പാർട്ട്ണറെ ആഡ് ചെയ്യരുത്.